ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത് CBSE 9, 10 ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങൾ മാറിയിരിക്കുകയാണ്. സിലബസ് ചേഞ്ച് ആയിരിക്കുന്നു. ഒമ്പതാം ക്ലാസ്സിന് 10 പാഠങ്ങളും 10-ാം ക്ലാസ്സിന് 10 പാഠങ്ങളുമാണ് പഠിക്കാനുള്ളത്. അതിലാദ്യം പറയുന്നത് 10-ാം ക്ലാസ്സിന്റെ പാഠഭാഗങ്ങളാണ്. അതിൽ ഗദ്യപാഠങ്ങൾ പഠിക്കാനുള്ളത് കടൽ തീരത്ത്, യുദ്ധത്തിന്റെ പരിണാമം, പാവങ്ങൾ, പ്ലാവിലക്കഞ്ഞി, പത്രനീതി. പദ്യപാഠങ്ങൾ ലക്ഷ്മണ സാന്ത്വനം, പ്രിയദർശനം, അമ്മത്തൊട്ടിൽ, ഓണമുറ്റത്ത്, അശ്വമേധം. ഇതിൽ പുതുതായി ഈ വർഷം വരുന്ന പാഠങ്ങൾ ഇതൊക്കെയാണ്: പാവങ്ങൾ, പ്ലാവിലക്കഞ്ഞി, പത്രനീതി, അശ്വമേധം. കഴിഞ്ഞ വർഷത്തെ ചാപ്റ്റർ ഇതിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അതിന് പകരമായിട്ട് പുതിയ പാഠഭാഗങ്ങൾ ഇതിൽ ചേർത്തിരിക്കുകയാണ്. എല്ലാം നല്ല ആശയതലങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ മൂല്യമേറിയ പാഠങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി ഒൻപതാം ക്ലാസ്സിന്റെ പാഠഭാഗങ്ങളിലേക്ക് ശ്രദ്ധിച്ചാൽ ഗദ്യപാഠങ്ങൾ അമ്മ, ഭക്ഷണവും ആരോഗ്യവും, അരുവിപ്പുറത്ത് നിന്നൊരു സന്ദേശം, ചിരിയുടെ അരങ്ങേറ്റം, ദയ. പദ്യപാഠങ്ങൾ ഇതൊക്കെയാണ്: സുഹൃതഹാരങ്ങൾ, പുളിമാവ് വെട്ടി, തരിശു നിലങ്ങളിലേക്ക്, കാണുന്നുണ്ടനേകം അക്ഷരങ്ങൾ, അല്പമല്ല ഭുജിക്കുന്നു. ഈ പാഠഭാഗങ്ങളും വളരെയധികം രസകരവും കുട്ടികൾക്ക് വിജ്ഞാനപ്രദവും ആശയതലങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ്. ഈ പാഠഭാഗങ്ങളുടെ വായിക്കുന്ന വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലതിന്റെ എല്ലാം ആശയം പറഞ്ഞു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പാഠഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിന്റെയും ഒമ്പതാം ക്ലാസ്സിന്റെയും പ്ലേലിസ്റ്റിൽ ഇതിന്റെ ഒപ്പം ഞാൻ ചേർക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പഠിക്കാൻ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ പുസ്തകം നിവർത്തി വെച്ച് ആ പാഠഭാഗങ്ങൾ വായിക്കുന്നത് കേട്ട് മനസ്സിലാക്കുക. പാഠഭാഗം വായിക്കാൻ പഠിച്ചാൽ തന്നെ നമുക്ക് ഏറെ ആശയങ്ങളും സ്വന്തമായിട്ട് ഉത്തരം എഴുതാനുള്ളൊരു കഴിവും കൈവരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇതിന്റെ ആശയങ്ങൾ അല്ലെങ്കിൽ പറയുന്ന വിശദമായി പറയുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾക്കായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതായത് 10-ാം ക്ലാസ്സിന്റെ മാറിയ സിലബസിന്റെ പാഠഭാഗങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങളോടൊപ്പം ഞാനുണ്ട്. Okay, thank you.